The ജേർണലിസ്റ്റിലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിഷ്പ്രഭനാക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി രാജ്യത്ത് ഒരു വലിയ തരംഗം സൃഷ്ടിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടങ്ങൾ പിന്നിട്ട് അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നത്. അതിന്റെ തെളിവ് ഇപ്പോൾ പുറത്തു വരുന്നത് ബിജെപിയുടെ കോട്ട കൊത്തളമായ ഉത്തർപ്രദേശിൽ നിന്ന് തന്നെയാണ്. രാഹുൽ ഗാന്ധിയെയും അഖിലേഷ് യാദവിനെയും ഒക്കെ പൊതിഞ്ഞു പിടിച്ച് പിന്തുണയ്ക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വോട്ടർമാർ ആ തരംഗം ഒന്നാകെ ഏറ്റെടുത്ത് ബിജെപി വിരുദ്ധത തെരുവിൽ പ്രകടിപ്പിക്കുകയാണ്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ ഫുൽപൂർ ലോക്സഭാ മണ്ഡലത്തിലെ പട്ടായിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ദൃശ്യങ്ങൾ ഇന്നലെ സംഭവിച്ചതാണ്. അതായത് ഇന്ത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് റാലികളെയൊക്കെ ജനങ്ങൾ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ എങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്നതിന്റെ അടയാളമാണ് ഈ ദൃശ്യങ്ങൾ. ഇന്ത്യ മുന്നണി വലിയ അച്ചടക്കത്തിലേക്ക് എത്തിയിരിക്കുന്നു, ഒത്തൊരുമയിലേക്ക് എത്തിയിരിക്കുന്നു, ഐക്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിന്റെ പ്രതിഫലനമാണ് ബിജെപിയുടെ കോട്ടയായ ഉത്തർപ്രദേശിൽ ഉടനീളം ഇപ്പോൾ കാണുന്നത്. ഇത് ഉത്തർപ്രദേശിലെ മാത്രം കാഴ്ചയല്ല, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ ഡൽഹിയും പഞ്ചാബും ഉൾപ്പെടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ പറയുന്ന സ്ഥലം പട്ടായി എന്ന് പറയുന്ന സ്ഥലം, അവിടെ അത് പ്രയാഗ്രാജിലെ ഫുൽപൂർ ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട സ്ഥലമാണ്. അവിടെ ഇന്ത്യ മുന്നണിയുടെ ഒരു യോഗം വെച്ചിരിക്കുകയാണ്. യോഗത്തിലേക്ക് വരുന്നത് രാഹുൽ ഗാന്ധിയും, അതായത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ മികച്ച നേതാവായ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടി അധ്യക്ഷനായ അഖിലേഷ് യാദവുമാണ്. ഇരുവരും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി അല്ലെങ്കിൽ ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുമ്പോൾ അവർ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്, എന്നാൽ വളരെ സിമ്പിളുമാണ്. അതായത് ഇന്ത്യ മുന്നണി എന്നും ഒന്നിച്ചാണ്. അതായത് ബിജെപി എപ്പോഴും പറയാറ് പ്രതിപക്ഷം പല തട്ടിലാണ്, അവർ ജയിച്ചു കഴിഞ്ഞാൽ ആര് പ്രധാനമന്ത്രിയാകും, ആര് ഭരിക്കണം എന്ന കാര്യങ്ങളിലൊക്കെ വലിയ തർക്കങ്ങൾ ഉണ്ടാകും, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്ത്യ മുന്നണിക്ക് കുത്തുന്ന വോട്ട് പാഴായി പോകും എന്നൊക്കെയായിരുന്നു ബിജെപി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ഈ അടുത്ത കാലം വരെ പ്രചാരണ വിഷയമാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആരാണ് പ്രധാനമന്ത്രി എന്നത് സംബന്ധിച്ച തർക്കം നിലനിൽക്കുന്നത് ബിജെപിയിലാണ്. അതിന് വഴിമരുന്നിട്ട് കൊടുത്തത് അരവിന്ദ് കെജ്രിവാളാണ്. ജയിലിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു, 75 വയസ്സിനപ്പുറം പദവികൾ നൽകില്ല ബിജെപിയിൽ എന്ന് പറഞ്ഞ് നിയമം കൊണ്ടുവന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി LK അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും ഒക്കെ ചവിട്ടി പുറത്താക്കി. 75 വയസ്സിനപ്പുറം ഒരു പദവിയും പ്രധാനപ്പെട്ട പദവികൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇതാ 75 വയസ്സാകാൻ പോവുകയാണ്. അതിന്റെ അർത്ഥം മോദി കൊണ്ടുവന്ന നിയമം തന്നെ മോദിക്ക് തിരിച്ചടിയാകും. മോദി പ്രധാനമന്ത്രി പദവിയിൽ ഇനി എങ്ങാനും BJP ജയിച്ചാൽ ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ BJPക്ക് വോട്ട് ചെയ്യുന്നവരെ, നിങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയും മോദിയെ കണ്ടിട്ടുമാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ ആ വോട്ട് പാഴായി പോകും. കാരണം അവിടെ പ്രധാനമന്ത്രിയാകാൻ മോദി ഉണ്ടാകില്ല, മറിച്ച് അമിത്ഷാ ആയിരിക്കും പ്രധാനമന്ത്രിയാവുക എന്ന് കെജ്രിവാൾ തുറന്നടിച്ചു. യോഗി ആദിത്യനാഥ് അടുത്ത പ്രധാനമന്ത്രിയാകുമെന്ന് കരുതിയിരുന്ന UP-യിലെ ഒരു വിഭാഗം BJPക്കാർക്ക് ഇത് വലിയ ഷോക്കാണ് ഉണ്ടാക്കിയത്. കാരണം ഈ വിഷയത്തിൽ ഇതുവരെ BJP ഒന്നും പറഞ്ഞിട്ടില്ല. സാധാരണ പ്രതിപക്ഷത്തെ BJP കടന്നാക്രമിക്കുന്നത് ഇതിൽ ആരാണ് പ്രധാനമന്ത്രിയാവുക എന്ന് നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതേ ചോദ്യം തിരിച്ചു ചോദിച്ചപ്പോൾ BJPക്കും പറയാൻ ഉത്തരമൊന്നുമില്ല. UP-യിൽ യോഗി ആദിത്യനാഥിനെ പിന്തുണയ്ക്കുന്നവർക്ക് അതുകൊണ്ട് തന്നെ വലിയ കൺഫ്യൂഷനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന BJP നേതാക്കൾക്ക് വലിയ കൺഫ്യൂഷനാണ്. അമിത്ഷായെ പിന്തുണയ്ക്കുന്നവർക്കും അല്ലെങ്കിൽ BJPയിലെ വിഭാഗീയത ശക്തമാകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോഴാണ് ഇന്ത്യ മുന്നണി വലിയ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നത്. ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞ ചില വാക്കുകൾ അത് വളരെ ഗംഭീരമാണ്. അതായത് ഞാൻ ഡൽഹിയിൽ വോട്ട് ചെയ്യുകയാണെങ്കിൽ അത് കെജ്രിവാളിനാണ് വോട്ട് ചെയ്യുക. അതുപോലെ തന്നെ മമതാ ബാനർജി ഇതാ ഇപ്പോൾ പറയുന്നു, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഞാൻ വരികയാണ്, വലിയ മുന്നേറ്റം ഞങ്ങൾക്ക് നടത്താൻ സാധിക്കുമെന്ന്. അതായത് ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന ആ പ്രതിപക്ഷ ഐക്യ ചേരിയിൽ അതിൽ ഉൾപ്പെടുന്ന എല്ലാ പാർട്ടികളിലും വലിയ തോതിൽ ഐക്യത്തിന്റെ മാറ്റമുണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ മൂപ്പളമ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ട് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയൊക്കെ എന്തെങ്കിലും പറഞ്ഞ് ഉടക്കുണ്ടാക്കുന്നത് ഈ ഘട്ടത്തിൽ അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് വലിയ തിരിച്ചടിയിലേക്ക് നയിക്കുമെന്നും അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാകാതെ എല്ലാവരും പരസ്പരം സൗഹൃദത്തോടു കൂടി വേദി പങ്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് അഭ്യർത്ഥിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ചെയ്ത് ഇന്ത്യ മുന്നണിക്ക് പൊതുവിൽ എല്ലായിടത്തും ഒരൊറ്റ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഇന്ത്യ മുന്നണി ആദ്യഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ തന്നെ ശ്രമിക്കുന്നത്. ആദ്യഘട്ടങ്ങളിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ആയിരുന്നു. അവിടെ BJPക്ക് ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ തവണ ദക്ഷിണേന്ത്യയിൽ നിന്ന് 56 സീറ്റുകളാണ് BJPക്ക് കിട്ടിയതെങ്കിൽ ഇത്തവണ അതിന്റെ പകുതിയിൽ താഴെ സീറ്റുകൾ മാത്രമേ കിട്ടൂ എന്നാണ് എല്ലാ സർവേകളും പറയുന്നത്. ഉത്തർപ്രദേശിൽ വലിയ തോതിൽ സീറ്റ് നേടിയിരുന്ന BJPക്ക് ഇക്കുറി ഇന്ത്യ മുന്നണി വലിയ വെല്ലുവിളി ഉയർത്തും. 50-ലധികം സീറ്റുകൾ നേടാൻ കഴിയുമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതൊരു 30-ലധികം എന്തായാലും കിട്ടുമെന്ന് ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തിലൂടെ വ്യക്തമാകുന്നു. അതുപോലെ തന്നെ ഹരിയാന ഉൾപ്പെടെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വലിയ തിരിച്ചടി BJPക്ക് നേരിടുന്നു. ദക്ഷിണേന്ത്യയിൽ ഗണ്യമായ സീറ്റ് കുറവ് ഉണ്ടാകാനുള്ള സാധ്യത പകൽ പോലെ വ്യക്തമാണ്. അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലും BJPക്കുള്ളിൽ ആഭ്യന്തര കലഹം രൂക്ഷമാണ്. പശ്ചിമ ബംഗാളിലേക്കൊന്നും BJPക്ക് അടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. അവിടെ മമതയുടെയും ഇന്ത്യ മുന്നണിയുടെയുമൊക്കെ മൃഗീയമായ ആധിപത്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ BJP പ്രതീക്ഷിച്ച 400 എന്ന സംഖ്യയിൽ നിന്ന് മാറി കേവല ഭൂരിപക്ഷമായ 272-ലും താഴേക്ക് സീറ്റുകൾ പോയാലും അത്ഭുതപ്പെടാനില്ല. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 400 സീറ്റ് നേടി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ BJPക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. കാരണം ഈ 400 സീറ്റ് നേടി BJP അധികാരത്തിൽ വന്നാൽ ഭരണഘടന ഉണ്ടാകില്ല, സംവരണം ഉണ്ടാകില്ല, ദളിതർക്കും OBC വിഭാഗത്തിൽപ്പെട്ടവർക്കും ഒന്നും പിന്നെ ഒരു ആനുകൂല്യങ്ങളും കിട്ടില്ല എന്ന് പ്രതിപക്ഷം പ്രചരിപ്പിച്ചത് രജപുത്ത് സമുദായം അടക്കം കാലാകാലങ്ങളായി BJPക്കൊപ്പം നിന്നിരുന്ന പല സമുദായങ്ങളെയും വലിയ തോതിൽ പരിഭ്രമിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ BJPക്ക് എതിരായിട്ടുള്ള ഒരു മുന്നേറ്റത്തിന് അവരും ഭാഗമാകുന്നുണ്ട്. ഇപ്പോൾ ഉത്തർപ്രദേശിലെ കാര്യം അനുസരിച്ചാണെങ്കിൽ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന് എടുത്തു പറയത്തക്ക കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അയോധ്യ രാമക്ഷേത്രം എന്നത് ഒരു ഐക്കണായി അവർ കാണിക്കുന്നുണ്ട് എങ്കിലും അതിനപ്പുറത്തേക്ക് ഉത്തർപ്രദേശിൽ ജനങ്ങൾക്ക് വേണ്ടി, അതായത് ഗ്യാസ് വില ഏറ്റവും അടിസ്ഥാനപരമായി ഇപ്പോൾ 1200 രൂപ വില വരുന്ന ഗ്യാസിന് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് വെറും 400 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ സാധാരണക്കാർ ചർച്ച ചെയ്യുകയാണ്. അവിടെ ഈ അയോധ്യ വിഷയമൊന്നും ഇപ്പോൾ ഏശുന്നില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ ദേശീയ മാധ്യമങ്ങളുടെ സർവേയിൽ പോലും പുറത്തു വന്നത്. അതിന്റെ തെളിവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 400 സീറ്റ് നേടി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് ഇപ്പോൾ പറയുന്നില്ല. എവിടെയും അദ്ദേഹം അത് പരാമർശിക്കുന്നില്ല. അദ്ദേഹം ഇതിനു മുമ്പ് മുസ്ലിം വിഭാഗങ്ങൾക്കെതിരെ പ്രചാരണം നടത്തി, അതും ഇപ്പോൾ നിർത്തി. അതായത് തൊട്ടതൊക്കെ തിരിച്ചടിക്കുന്നു എന്ന കൃത്യമായ ബോധ്യം BJPക്ക് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിന്റെ കൂടെയാണ് നമ്മളിപ്പോൾ കാണുന്നത് പോലെ ഇന്ത്യ മുന്നണിക്ക്, രാഹുൽ ഗാന്ധിക്ക് വലിയ സ്വീകാര്യത, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് വലിയ സ്വീകാര്യത കിട്ടുന്ന കാഴ്ചയും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കാണുന്നത്. ഇതെല്ലാം തെളിയിക്കുന്നത് BJPക്ക് പല വിധത്തിലുള്ള, പല രൂപത്തിലുള്ള, പല ഭാവത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ BJPയുടെ കോട്ട കൊത്തളങ്ങളിലൊക്കെ നടക്കുന്ന, ഇപ്പോൾ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം ഗണ്യമായി ഇടിയുന്ന സാഹചര്യമുണ്ട്. ഈ പോളിംഗ് ശതമാനം ഗണ്യമായി ഇടിയുന്നത് BJPക്ക് വോട്ട് ചെയ്തിരുന്നവർ നിസ്സംഗത മൂലം പിന്മാറിയത് കൊണ്ടാണ്. അതായത് അവർ BJPക്ക് വോട്ട് ചെയ്യൂ, മറ്റാർക്കും അവർ വോട്ട് ചെയ്യാൻ സന്നദ്ധരല്ല. ഇത്തവണ പക്ഷേ BJPക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നില്ല, മറ്റാർക്കും വോട്ട് ചെയ്യാനൊട്ട് തങ്ങൾക്ക് ഇഷ്ടവുമല്ല. അങ്ങനെ നിസ്സംഗതയോടുകൂടി പിന്മാറി നിൽക്കുന്ന വോട്ടർമാർ, അങ്ങനെ ഒരു വലിയ സമൂഹം BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടായിരുന്ന സംസ്ഥാനങ്ങളിൽ ഉണ്ട് എന്ന കാഴ്ചയും ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും ഘട്ടങ്ങളിൽ വ്യക്തമായി തന്നെ നിലനിൽക്കുന്നു. ഇതൊക്കെ തെളിയിക്കുന്നത് BJPക്ക് വരാൻ പോകുന്ന ഒരു വലിയ തിരിച്ചടിയുടെ ട്രെൻഡാണ്. ദേശീയ തലത്തിൽ 2019 തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായൊരു തരംഗം, ബാലാക്കോട്ട് ആക്രമണം അടക്കമുള്ള വിഷയങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 2014 അണ്ണാ ഹസാരെ ഉയർത്തിവിട്ട ഒരു സമരത്തിന്റെ വലിയ രാഷ്ട്രീയ നേട്ടം BJPക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ മോദി കാ ഗ്യാരണ്ടി എന്നത് ആദ്യം തന്നെ BJP ഉപേക്ഷിച്ചു. 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന പ്രചാരണം അതും BJP ഉപേക്ഷിച്ചു. മുസ്ലിം സമുദായത്തിന് സംവരണം നൽകാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിക്കും, കെട്ടുതാലി പോലും മുസ്ലിം സമുദായത്തിന് കൊടുക്കുന്ന നിലയിലേക്ക് കോൺഗ്രസ് പോകുമെന്ന പ്രചാരണം അതും BJP ഉപേക്ഷിച്ചു. അങ്ങനെ ഓരോരോ ഘട്ടങ്ങളിലും BJP ഏറ്റെടുക്കുന്ന പ്രചാരണങ്ങൾ തിരിച്ചടി മൂലം അവർ തന്നെ ഉപേക്ഷിക്കുകയാണ്. പക്ഷേ കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും നോക്കൂ, അവർ എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. കോൺഗ്രസിന്റെ ന്യായ് പദ്ധതി അടക്കമുള്ളവ ഗ്രാമീണ മേഖലകളിൽ, റൂറൽ സെഗ്മെന്റിൽ വലിയ തരംഗങ്ങൾ ഉണ്ടാക്കുകയാണ്. 60% വരുന്ന ജനങ്ങൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗ്രാമീണരും കർഷകരും പരമദരിദ്രരുമാണ്. ഏതാണ്ട് 80% വരുന്ന ജനസമൂഹം ഒരു മധ്യവർഗത്തിന് താഴേക്ക് അല്ലെങ്കിൽ മധ്യവർഗം തുടങ്ങുന്നിടം വരെയുള്ള മിഡിൽ ക്ലാസ് പീപ്പിൾ ആണ്. ഇവരെ സംബന്ധിച്ച് ഈ വിലക്കയറ്റവും മറ്റു പ്രശ്നങ്ങളും ഒക്കെ അവർ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ BJP വിരുദ്ധ വികാരം, അന്ധമായൊരു BJP വിരുദ്ധ വികാരം അവിടങ്ങളിലില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്ന് പ്രതിപക്ഷത്ത് പോയിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ ഒരൊറ്റ സ്ഥാനാർത്ഥിയിലേക്ക് ഏകോപിപ്പിച്ച് മറുവശത്ത് BJPക്ക് കിട്ടേണ്ട വോട്ടുകൾ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായാൽ പതനം പൂർത്തിയാവും BJPക്ക് എന്നാണ് വിലയിരുത്തലുകൾ. എന്തായാലും ഉത്തർപ്രദേശിൽ തരംഗമായി രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഒക്കെ മാറുമ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ കാവിക്കോട്ടയിൽ പോലും വിള്ളലുണ്ടാകുന്നു എന്ന് BJP തിരിച്ചറിയുകയാണ് എന്നത് ഇന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്.